കേന്ദ്ര സർക്കാരിന്റെ പുതിയ ബയോ-E3 നയം കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് Rajiv Gandhi Centre for Biotechnology നേതൃത്വം നൽകും. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വർദ്ധിച്ചുവരുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിനോടൊപ്പം ശുദ്ധവും ഹരിതവുമായ രാജ്യത്തിനായി ജൈവ ഉൽപാദനം പ്രയോജനപ്പെടുത്താനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് കരുത്തേകാൻ ജൈവ ഉൽപാദന കേന്ദ്രങ്ങളിലേക്കുള്ള ഒരു മാറ്റം ബയോ-E3 വിഭാവനം ചെയ്യുന്നു. കൊച്ചിയിലെ ക്രിപ്സ് ബയോനെസ്റ്റ് ക്യാമ്പസിൽ ബയോടെക്നോളജി സ്റ്റാർട്ടപ്പുകളെക്കുറിച്ചും അവസരങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനായി ബയോ-E3 സംബന്ധിച്ച പാനൽ ചർച്ച സംഘടിപ്പിച്ചു. ചർച്ചയിൽ വിവിധ ബയോടെക്നോളജി സ്റ്റാർട്ടപ്പുകൾ പങ്കെടുത്തു. DST translation and innovation വിഭാഗം മേധാവി പ്രവീൺ റോയ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകി.
And Dheeraj Kumar from Innovative Startup.
Using model organism will still utilize the model system established from outside. So the program, how it is going to evolve in India.